നമസ്കാരം. വാർത്തകൾ വായിക്കുന്നത് റോബർട്ട്. ഞാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. സംസ്ഥാനത്ത് കൊവിഡിന്റെ പുതിയ വകഭേദമായ ജെ എൻ ഒന്ന് വ്യാപിക്കുന്നതായി സ്ഥിരീകരിച്ച് കേന്ദ്രം. തിരുവനന്തപുരം സ്വദേശിയായ എഴുപത്തി ഒൻപതുകാരിക്കാണ് കൊവിഡിന്റെ പുതിയ വകഭേദം സ്ഥിരീകരിച്ചത്. ഇതിന് പിന്നാലെ കേന്ദ്ര ആരോഗ്യമന്ത്രാലയം ജാഗ്രതയും തയ്യാറെടുപ്പും ശക്തമാക്കി. R T P C R പരിശോധനയിലാണ് എഴുപത്തി ഒൻപതുകാരൻ രോഗം സ്ഥിരീകരിച്ചത്. നിലവിൽ ഇയാളുടെ ആരോഗ്യനില തൃപ്തികരമാണ്. നേരത്തെ സിംഗപ്പൂരിൽ നിന്നെത്തിയ തമിഴ്നാട് സ്വദേശിക്ക് ജെ എൻ ഒന്ന് വകഭേദം സ്ഥിരീകരിച്ചിരുന്നു. അതേസമയം കേരളത്തിൽ നിലവിൽ covid പോസിറ്റീവായ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് പേരുണ്ട്. രാജ്യത്തെ തന്നെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. നേരിയ രോഗലക്ഷണങ്ങളും കാര്യമായ ആരോഗ്യപ്രശ്നവും ഇല്ലാത്തവർ പലരും ചികിത്സ തേടുന്നില്ല. ആശങ്കപ്പെടേണ്ട കാര്യമില്ല. അതൊരു സബ് വേരിയന്റാണ്. ഇപ്പോഴാണ് കണ്ടെത്തിയത്. രണ്ട് മൂന്ന് മാസം മുമ്പ് സിംഗപ്പൂർ എയർപോർട്ടിൽ പരിശോധന നടത്തിയപ്പോൾ ഇന്ത്യക്കാരിൽ ഇത് കണ്ടെത്തിയിരുന്നുവെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു.